നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഇന്ന് രാവിലെ തന്നെ ചിറ്റപ്പൻ വലിയൊരു അണുബോംബാണ് ഇട്ടുവച്ചിരിക്കുന്നത്. ഈ ചിറ്റപ്പൻ്റെ പണ്ടത്തെ ഏറ്റവും വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഡയലോഗാണ്, പണ്ടത്തെ കമ്മ്യൂണിസ്റ്റുകാരെ പോലെ ഞങ്ങൾ ഇപ്പോഴും ഈ കട്ടൻ ചായയും പരിപ്പ് വടയും കഴിച്ച് നടക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്, കാലത്തിനനുസരിച്ച് കമ്മ്യൂണിസ്റ്റുകൾക്ക് ഈ മാറ്റമുണ്ടാകും എന്നൊക്കെ വളരെ വലിയ രീതിയിലൊരു പ്രസംഗം നടത്തിയ മഹാനായ മനുഷ്യനാണ് ശ്രീ ep jayarajan എന്ന ചിറ്റപ്പൻ. നമുക്കെല്ലാവർക്കും ചിറ്റപ്പൻ എന്ന് വിളിക്കാനാണ് ഇഷ്ടം. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു പെരുമാറ്റവും രീതികളും ഒക്കെ കാണുമ്പോഴത്തേക്ക് കേരള പൊതുസമൂഹത്തിന് മൊത്തം അദ്ദേഹം ഒരു ചിറ്റപ്പൻ എന്നുള്ള പേരിലാണ് ഒരു സ്നേഹം കൂടി അതിലുണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇദ്ദേഹം ഇന്ന് നടത്തിയിരിക്കുന്ന പ്രസ്താവന വെറുതെ നടത്തി പുറത്തു വന്നിരിക്കുന്നതല്ല. ഇദ്ദേഹമല്ല, ഡി സി ബുക്സിൻ്റെ ബുക്സാണ് ഈ ഒരു വിവരം ഇന്ന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ദിവസം തന്നെ പുറത്തു വന്നിരിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അത് ep jayarajan അറിയാതെയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ കണ്ണടച്ചിട്ട് പൂച്ച പാല് കുടിക്കുന്ന മാതിരിയുള്ള ഒരു അവസ്ഥയാണത്. അപ്പോൾ പിന്നെ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള ഒരു പോര് അത് ഓരോ ദിവസം കഴിയുമ്പോഴും അത് കൂടിക്കൂടി വരികയാണ്. ഇപ്പൊ നമുക്ക് ചില സി പി ഐ കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ അറിയാൻ സാധിച്ചിരിക്കുന്നത്, ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ, അതായത് ഇരുപതാം തീയതി പാലക്കാട് തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞാൽ റിസൾട്ട് വരാൻ പോലും ഇവർ കാത്തു നിൽക്കത്തില്ല. അതിനു മുമ്പ് തന്നെ മുഖ്യമന്ത്രി മാറണം എന്നൊരാവശ്യം സി പി ഐ പരസ്യമായി വേദികളിൽ ഉന്നയിക്കും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതായത് മൊത്തം ഏകദേശം അറുപത്തിയേഴ് സീറ്റുകളാണ് സി പി എമ്മിന് ഉള്ളത്. തനിച്ചു ഭരിക്കാനുള്ള ഭൂരിപക്ഷമൊന്നും സി പി എമ്മിനില്ല എന്നുള്ളൊരു വസ്തുതയാണ്. അതോടൊപ്പം തന്നെ P V Anvar M L A U D എഫിന്റെ പക്ഷത്താണോ എൽ ഡി എഫിന്റെ പക്ഷത്താണോ, ഇപ്പൊ എൽ ഡി എഫിന്റെ പക്ഷത്ത് ഏതൊക്കെയാലും ഇല്ല, അദ്ദേഹം നിഷ്പക്ഷനായിട്ട് നിൽക്കുകയാണ്, നടുക്ക് നിൽക്കുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ പാലക്കാടും ചേലക്കരയും കൂടി കോൺഗ്രസ് വിജയിക്കുന്ന സാ സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ അത് നാൽപ്പത്തിരണ്ട് പ്ലസ് പി വി അൻവർ വരുമ്പോഴത്തേക്ക് നാൽപ്പത്തി മൂന്നാകുന്നു. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് സീറ്റുമായി അധികാരത്തിൽ വന്നിരുന്നവർ തൊണ്ണൂറ്റേഴ് സീറ്റുകളിലേക്ക് ചുരുങ്ങുകയാണ്. സി പി ഐ കൂടി ഇടയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം വരുമ്പോൾ അത് കുറച്ചുകൂടി ദുർബലമാകുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ തോമസ് കെ തോമസ്, കോവൂർ കുഞ്ഞുമോൻ, ഇങ്ങനെയുള്ള ചില കെ പി മോഹനൻ, ഇങ്ങനെയുള്ള ചില ആളുകളും തങ്ങളുടെ അതൃപ്തി പരസ്യമായിട്ട് തന്നെ പല സമയങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ സാഹചര്യം വരുമ്പോഴത്തേക്ക് pinarayi vijayan എന്ന മുഖ്യമന്ത്രിക്ക് മാറേണ്ട രാഷ്ട്രീയ സാഹചര്യം അല്ലെങ്കിൽ ഒരു സമ്മർദ്ദം സി പി എമ്മിന് മുകളിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ചേലക്കരയിൽ പരാജയപ്പെട്ടാൽ ഉറപ്പായും മുഖ്യമന്ത്രിക്ക് മാറിക്കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ സി പി എം തന്നെ, സി പി ഐ തങ്ങളുടെ ആവശ്യം ശക്തമാക്കി കഴിഞ്ഞാൽ ഒരു കാരണവശാലും മുഖ്യമന്ത്രി പിണറായി വിജയന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഇവിടെ ഉണ്ടാവത്തില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരി പഴയ പഴയല്ല കാര്യങ്ങൾ. അത്രയ്ക്ക് ഒരു ഏകാധിപത്യ നിലപാടോടുകൂടിയൊക്കെ മുഖ്യമന്ത്രിക്ക് ഇനി മുമ്പോട്ട് പോകാൻ സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഇനി വരാൻ പോകുന്ന രാഷ്ട്രീയ സാഹചര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു സി പി ഐക്ക് രണ്ട് മുഖ്യമന്ത്രിമാർ ഇതിനു മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒരു സി പി ഐ മുഖ്യമന്ത്രിക്കുള്ള സാഹചര്യങ്ങളിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് തോന്നുന്നു. എന്താണ് സാറിന്റെ അഭിപ്രായം?
ഇല്ല, നമ്മളിപ്പം മുന്നണിയിൽ മാറ്റം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ C P M C P I ബന്ധം വലയുന്നോ എന്നൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ ജയരാജനിലേക്ക് തന്നെ ഇത് ഒന്ന് ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. കാരണം മുറിവേറ്റ സിംഹമായിട്ടാണ് ep jayarajan ഇപ്പോൾ കാണുന്നത്. കാരണം നമുക്കറിയാം, ഒരു കാലത്ത് എല്ലാ കാലത്തും ജയരാജൻ എല്ലാ കാലത്തും വിവാദ പുരുഷനായിരുന്നു ഈ പാർട്ടിയിൽ. നമുക്കറിയാം പല രംഗങ്ങൾ അദ്ദേഹം സി പി എമ്മിൻ്റെ ജില്ലാ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായ വലിയ വിവാദം, അന്ന് അദ്ദേഹത്തെ രക്ഷിച്ചിരുന്നത് സാക്ഷാൽ വി എസ് അച്യുതാനന്ദനായി. അന്ന് വി എസിനോട് വലിയ കൂറ് പുലർത്തിയിരുന്ന നേതാവ് കൂടിയായിരുന്നു, യുവ നേതാവ് കൂടിയായിരുന്നു ഇ പി. പിന്നീട് അദ്ദേഹം ഈ സി പി എമ്മിൽ വലിയ രീതിയിൽ പിണറായി അതുപോലെ തന്നെ ഇദ്ദേഹവും പിന്നെ വി എസുമായിട്ടുള്ള വലിയ പോരാട്ടം നടക്കുന്ന സമയത്ത് പിണറായിയുടെ പക്ഷത്തേക്ക് ആളുകളെ എത്തിക്കുന്നതിന് വേണ്ടി സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കെ പിണറായി പക്ഷത്തിന് കുറച്ചും കൂടി ഊർജം നൽകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച നേതാവായിരുന്നു. അല്ലെങ്കിൽ ഈ ഇടഞ്ഞു നിൽക്കുകയും പിണറായി വിരുദ്ധ ചേരികളെ തകർക്കുകയും ഒക്കെ ചെയ്ത് പിണറായി എന്ന ഏകാധിപതിയെ കൂടുതൽ ഏകാധിപതിയാക്കുകയും കരുത്തനായ പാർട്ടി സെക്രട്ടറിയാക്കി മാറ്റുന്നതിന് നിർണായകമായ പങ്കുവഹിച്ച വ്യക്തിയാണ് ep jayarajan. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ മൂന്നിനായിരുന്നു ഡി വൈ എഫ് ഐ എന്നുള്ള ഒരു സംഘടന അഖിലേന്ത്യാ തലത്തിൽ രൂപീകരിക്കുക. അന്നൊക്കെ പല സ്റ്റേറ്റുകളിലും പല സംഘടനയൊക്കെ ആയിരുന്നു. പിന്നീട് അത് ഒറ്റ സംഘടനയാക്കി മാറ്റുന്നു. ഈ കാലഘട്ടത്തിലൊക്കെ പല യുവജനങ്ങളും അതിതീവ്ര നിലപാടുകൾ സ്വീകരിക്കുകയും സി പി എം എൽ പോലുള്ള സംഘടനയൊക്കെ ആയിട്ട് യോജിച്ചൊക്കെ പോകാൻ ഉള്ള ഒരു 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 പ്രവണതയൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ് അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഒരു സംഘടന ഉണ്ടാക്കുക. അന്ന് അതിന്റെ ദേശീയ നേതാവായി വന്ന ഇത് നിബൻ നിർബൻ ചക്രവർത്തി, അതായത് പിന്നീട് ത്രിപുരയിൽ മുഖ്യമന്ത്രിയൊക്കെ നിർബൻ ചക്രവർത്തിയും ഈ ഇവിടെയാണെങ്കിൽ ഇ പി ജയരാജനുമായിരുന്നു. കേരളത്തിൽ നിന്ന് കണ്ണൂർകാരനായ ഇ പി ജയരാജനായിരുന്നു അതിന്റെ തലപ്പത്ത് വന്ന രണ്ട് നേതാക്കന്മാർ. അതിൽ നിർബൻ പിന്നീട് വലിയ നേതാവുകയും വലിയ തരത്തിൽ മുഖ്യമന്ത്രിയൊക്കെ ആവുകയും ചെയ്തെങ്കിൽ പോലും ഇ പിക്ക് അത്തരത്തിലൊരു അവസരങ്ങളൊന്നും കിട്ടിയില്ല നമ്മൾ കണ്ടു. ആ ആ കമ്മിറ്റിയിൽ അംഗം മാത്രമായിരുന്ന എം വി ഗോവിന്ദനാണ് ഇന്ന് പാർട്ടി സെക്രട്ടറി. അപ്പോൾ പാർട്ടി ഏതെല്ലാം തലത്തിൽ ഇ പിയെ തഴഞ്ഞുകൊണ്ടേയിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇ പിയെ പാർട്ടി സെക്രട്ടറി ആക്കിയില്ല എന്നുള്ളത്. ഇ പിക്ക് പാർട്ടി സെക്രട്ടറി ഒക്കെ ആവാൻ പറ്റുമോ എന്നുള്ള ചോദ്യമായിരുന്നു അന്നൊക്കെ ഉയർന്നത്. തീർച്ചയായും ഈ ഗോവിന്ദ മാഷക്കാണ് നല്ല പാർട്ടി സെക്രട്ടറി ആയിട്ട് ഇ പി മാറിയേനെ എന്നുള്ളത് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം ഗോവിന്ദ മാഷ് പാർട്ടി സെക്രട്ടറി ഒന്നും ആവാൻ പറ്റാത്ത ഒരാളാണെന്ന് നിരന്തരമായി തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തൂടെ നമ്മൾ കടന്നു പോകുന്നത്. അപ്പം ഇ പി കഴിഞ്ഞ അഞ്ചു മാസം മുന്നേ നടന്ന തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് ഇ പി വലിയൊരു ബോംബ് പൊട്ടിച്ചത്. സി ബി ജെ പിയുടെ സമുന്നതനായ നേതാവും നമ്മുടെ കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാകരിയുമായ പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ, അദ്ദേഹം ഇവിടെ ഈ എലക്ഷൻ നടക്കുന്ന പാർലമെന്റ് എലക്ഷൻ നടക്കുന്ന അന്നാണ് അദ്ദേഹം അത് ശരിവെച്ചുകൊണ്ട് രംഗത്ത് വന്നത്. അത് അതിൽ മുഖ്യമന്ത്രി അദ്ദേഹം അറിയാം, പിണറായിയിൽ കുടുംബസമേതം വോട്ട് ചെയ്ത് തിരിച്ചു വരുന്ന സമയത്താണ് മാധ്യമങ്ങളോട് അദ്ദേഹം ഇ പി ജയരാജനെ തള്ളിപ്പറയുകയും പാപി പ്രയോഗമൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാവും, ശിവൻ പാപിയോട് ചേർന്ന് കഴിഞ്ഞാൽ ശിവനും പാപിയായിടും എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ നന്ദകുമാറുമായിട്ടുള്ള ബന്ധമാണ് അദ്ദേഹത്തെ ഈ അവസ്ഥയിലേക്ക് കൊണ്ടുപോയതെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ ശോഭാ സുരേന്ദ്രൻ അന്ന് വെളിപ്പെടുത്തിയ ഒരു വെളിപ്പെടുത്തലുണ്ട്. കാരണം ഇദ്ദേഹം ബി ജെ പിയിൽ ചേരാൻ വേണ്ടിയിട്ട് പലതവണ ചർച്ചകൾ നടത്തിയിരുന്നെന്നും ജാവഡേക്കർജിയുമായി ചർച്ച നടത്തിയിരുന്നെന്നും തൃശ്ശൂർ രാമനിലയത്തിൽ ഇദ്ദേഹം ഈ ബി ജെ പിയുടെ പല നേതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ വിവാദപരമായ ഒരു ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ഈ ഈ നന്ദകുമാറാണ് അതിന് ഇടനിലക്കാരനായി നിന്നതെന്നൊക്കെ പറഞ്ഞുള്ള വലിയൊരു വെളിപ്പെടുത്തലാണ് അന്നുണ്ടായത്. അതിന്റെ പേരിലാണ് അദ്ദേഹത്തെ യഥാർത്ഥത്തിൽ ഈ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനം അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. അദ്ദേഹം മട്ടന്നൂരിൽ തുടർന്ന് മത്സരിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു. തുടർന്ന് മന്ത്രിയാവണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നതാണ്. തുടർ ഭരണം വരികയാണെങ്കിൽ ഈ മന്ത്രിസഭയിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിരുന്നു. മനുഷ്യരാണ്, പല ആഗ്രഹങ്ങളാണല്ലോ. പക്ഷെ അതിനനുസരിച്ചൊന്നും അദ്ദേഹത്തിന് വലിയ പ്രാധാന്യമൊന്നും ഈ പാർട്ടിയിൽ പിന്നീട് കിട്ടിയില്ല എന്നുള്ളതാണ്. ഇത് വലിയ രീതിയിൽ പാർട്ടിയിൽ പലർക്കും ആ സമയത്ത് സീറ്റ് നിഷേധിച്ച കാര്യം നമുക്കറിയാം. നമുക്ക് ഈ തോമസ് ഐസക്കിനെ പോലുള്ള ആളുകൾക്ക് സീറ്റ് നിഷേധിച്ചിരുന്നു. കെ കെ ശൈലജയ്ക്ക് മന്ത്രിസ്ഥാനം നിഷേധിക്കുന്നു. അങ്ങനെ പല രീതിയിൽ pinarayi vijayan പല നിലപാടുകളൊക്കെ സ്വീകരിച്ചിരുന്നു. പ്രായത്തിന്റെ പേരിൽ ജി സുധാകരനെ പോലെയുള്ള പല നേതാക്കന്മാരെ മാറ്റി നിർത്തുന്നു. പിന്നീട് അദ്ദേഹത്തിനെതിരെ, ജി സുധാകരനെതിരെയൊക്കെ വലിയ പാർട്ടി നടപടികളുണ്ടാവുന്നു. ഇങ്ങനെ പല സ്ഥലങ്ങളിലെ നേതാക്കന്മാരെ വെട്ടി വെട്ടിയാണ് ഇപ്പോഴുള്ള ഒരു നിരയെ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ രണ്ടാം പിണറായി സർക്കാർ അത്ര പോരെന്നും ശോഭിക്കുന്നില്ലെന്നുമാണ് ഇ പിയുടെ മറ്റൊരു വലിയ ഒരു ഈ പുസ്തകത്തിലൂടെ വെളിപ്പെടുത്തുന്നത്. അദ്ദേഹം ഈ സി പി എമ്മിന് ഇപ്പോൾ ഉള്ള നേതൃത്വത്തെ ആകമാനം വലിയ രീതിയിൽ ആക്രമിക്കുകയും അതുപോലെ തന്നെ ഈ പാലക്കാട് പി സരിനെ പോലെയുള്ള സ്ഥാനാർത്ഥികളെ കൊണ്ടുവന്നത് അബദ്ധമാണെന്നും പി വി അൻവർ പിന്നീട് പാർട്ടിയെ വലിയ
അല്ല, സ്വതന്ത്രന്മാർ മൊത്തത്തിലൊരു തലവേദനയാകുമെന്നൊക്കെ പറഞ്ഞു,
അതെ സ്വതന്ത്രന്മാർ പിന്നീട് തലവേദനയാവും എന്നുള്ളതിന്റെ ഉദാഹരണങ്ങളാണ് അദ്ദേഹം പി വി അൻവറിനെ കുറിച്ച് പറഞ്ഞത്. അപ്പൊ പി വി അൻവർ പൊട്ടിച്ച ബോംബ് യഥാർത്ഥത്തിൽ എവിടുന്നാണ് ഇതിന്റെ ഉറവിടം എന്നുള്ളത് വെളിപ്പെടുന്ന ദിവസമാണ് ഇന്ന് നമ്മളിൽ കാണേണ്ടത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ദിവസം ചേലക്കരയിലും വയനാട്ടിലും ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതേ ദിവസം തന്നെ ഇ പി ജയരാജന്റെ പുസ്തകത്തിന്റെ വിവരങ്ങൾ വെളിപ്പെടുത്താനും അത് ഇന്ന് തന്നെ വിൽപ്പന തുടങ്ങാനും ആലോചിച്ചു ഡി സി, അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും നടത്തിയിരുന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. അപ്പം ഇ പി ഇന്ന് ഈ പുസ്തകം ഞാൻ ആർക്കും കൊടുത്തില്ലെന്ന്, ഞാൻ പുസ്തകം ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഇ പി തന്നെ കൂടി അറിഞ്ഞുകൊണ്ടുള്ള ഒരു വലിയ ബോംബിങ് തന്നെയാണ് നടന്നത്. ഡി സി ഇത് വലിയൊരു കച്ചവടം, നമുക്കറിയാം കേരളത്തിലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പുസ്തക കച്ചവടക്കാരിൽ ഒരാളാണ് ഡി സി എന്നുള്ളത് കൊണ്ട് തന്നെ ഡി സി ഇത് വലിയ രീതിയിൽ പുസ്തകം വിൽക്കാൻ വേണ്ടി തന്നെയാണ് ഇന്ന് ഇത് പൊട്ടിച്ചിരിക്കുന്നതെന്നും ഇ പി ജയരാജന്റെ അറിവോട് കൂടി തന്നെയാണിത്.
മാർക്കറ്റിംഗ് ആക്കി മാറ്റി.
എന്തായാലും ഇ പിയെ സംബന്ധിച്ചിടത്തോളം ഈ പാർട്ടിയിൽ ഇനി അദ്ദേഹത്തിന് ഒരു സ്ഥാനവുമില്ല എന്ന് വളരെ വ്യക്തമായതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ചില തുറന്നു പറച്ചിലുകൾക്ക് അദ്ദേഹം തയ്യാറായിരിക്കും നമ്മൾ കാണേണ്ടത്.
അതായത് ഇതിനകത്ത് വേറൊരു വസ്തുത, ഞാൻ വീണ്ടും തിരിച്ചു വരുന്നത് സർക്കാർ അല്ലെങ്കിൽ മുഖ്യമന്ത്രി മാറുന്ന വിഷയത്തിലേക്ക് തന്നെയാണ്. കാരണം ഇതിനകത്ത് ജി സുധാകരൻ, തോമസ് ഐസക്, അതോടൊപ്പം തന്നെ ep jayarajan, അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു വ്യത്യസ്ത മുഖത്ത് നിൽക്കുന്ന നമ്മുടെ പി ജയരാജൻ, ഈ നാലു പേർക്ക് സ്വാധീനിക്കാൻ സാധിക്കുന്ന എം എൽ എമാർ സി പി ഐ എമ്മിന് അകത്ത് തന്നെയുണ്ട്, സി പി എമ്മിന് അകത്ത് തന്നെയുണ്ട്. ഈ എം എൽ എമാർ എടുക്കുന്ന തീരുമാനങ്ങൾക്കും വളരെയധികം പ്രസക്തിയുണ്ട്. കാരണം സി പി ഐ ശക്തമായിട്ട് മുഖ്യമന്ത്രി മാറണം എന്നൊരു ആവശ്യം മുൻപോട്ട് വെക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ എം എൽ എമാരും വായി തുറന്ന് പുറത്തു വരും. അതിൻ്റെ ആദ്യ ലക്ഷണമാണ് ഇന്ന് ഈ ഇലക്ഷൻ ദിവസത്തിൽ തന്നെ ep jayarajan എഴുതിയ പുസ്തകം dc books പുറത്തുവിട്ടിരിക്കുന്നത്. നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയാത്ത പൊട്ടന്മാരൊന്നും അല്ലല്ലോ D C books. D C ബുക്സുമായിട്ട് ഒരു കരാറുമില്ലാതെ dc books പത്രമാധ്യമങ്ങൾക്ക് മുമ്പിലേക്ക് ഇത് ഇ പി ജയരാജന്റെ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പുസ്തകമാണ് എന്നും പറഞ്ഞുകൊണ്ടൊന്നും കൊണ്ടു കൊടുക്കാൻ മാത്രമുള്ള മണ്ടന്മാരൊന്നും അല്ല അവര്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് സാറ് പറഞ്ഞു തന്നെയാണ് നൂറ് ശതമാനം ശരി. ഇ പി ജയരാജനെ കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇനി വരാൻ പോകുന്നത്, കാരണം ഇത് ജനങ്ങൾ മടുത്തു കഴിഞ്ഞു എന്നുള്ളൊരു യാഥാർത്ഥ്യം ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് മുഴുവനും അറിയാം. സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വത്തിനും കേന്ദ്ര നേതൃത്വത്തിനും ഒക്കെ കൃത്യമായിട്ടറിയാം. ഈ ആളുകൾ പിണറായി വിജയനെ മാത്രമല്ല, ഈ സർക്കാരിനെ മാത്രമല്ല, സി പി ഐ എമ്മിനെ കൂടെ വെറുക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അതിന്റെ ബാക്കി പത്രമാണ് ചേലക്കരയിൽ ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് ചേലക്കരയിൽ നടക്കാൻ പോകുന്നത് അതാണ്. കാരണം സി പി എമ്മിനെ സ്നേഹിക്കുന്ന സി പി എമ്മിനകത്തെ സഖാക്കൾ ഇന്ന് പൂർണ്ണമായിട്ടും അവിടെ പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിക്കോ അല്ല കൈപ്പത്തിക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തവർ പി വി അൻവറിന്റെ ഓട്ടോറിക്ഷയ്ക്ക് ഇന്ന് വോട്ട് കുത്തുന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാവും. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ കഴിഞ്ഞ ഒരു ഇരുപത്തിയാറ് വർഷമായിട്ട് സ്വന്തം കൈവെള്ളയിൽ സൂക്ഷിച്ചിരുന്ന ചേലക്കര എന്ന മണ്ഡലത്തിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്നുള്ളത് ഒരു രാഷ്ട്രീയ സത്യമാണ്. ഈ രാഷ്ട്രീയ സത്യത്തിൽ നിന്നുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ കേരളത്തിലെ ഇരുപതോളം C P M M M L എമാർ ഈ സർക്കാരിനെതിരാണ്. ഈ സർക്കാരിന്റെ ഈ ഒരു നയങ്ങളോട്, ഈ ഒരു പോക്കിനോട്, ഈ ഒരു ഏകാധിപത്യത്തോട്, ഈ ഒരു അഴിമതിയോട്, കെടുകാര്യസ്ഥതയോട് ശക്തമായ എതിർപ്പുള്ള സി പി എം പ്രവർത്തക C P M M L എമാരുണ്ട്. ഈ എം എൽ എമാർ എടുക്കുന്ന തീരുമാനം ഒന്നുകിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ആ സ്ഥാനം ഒഴിയേണ്ട രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കും. അതല്ല എങ്കിൽ സി പി ഐയുടെ നേതൃത്വത്തിൽ ഒരു പുതിയ സർക്കാർ, അത് യു ഡി എഫിന്റെ പിന്തുണയോടുകൂടി വരുമോ സി പി എമ്മിന്റെ പിന്തുണയോടുകൂടി വരുമോ എന്നൊക്കെയുള്ള നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ മൂന്നാമതൊരു സി പി ഐയുടെ മുഖ്യമന്ത്രി കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല.
ഇതിൽ ഇപ്പൊ നമുക്കറിയാം, നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് നടന്നത് ശെൽവരാജ് സി പി എം വിട്ട് മറുവാളയത്തെത്തി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസമാണ് ടി പി ചന്ദ്രശേഖരന്റെ വീട് വി എസ് അച്യുതാനന്ദൻ സന്ദർശിക്കുന്നത്. ഈ അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. തൊട്ട് ഒഞ്ചിയത്ത് ടി പിയുടെ വീട്ടിൽ പോയി രമ കെട്ടിപ്പിടിച്ച് കരയുന്ന ചിത്രമാണ് അന്ന് എല്ലാ വിഷ്വൽ മീഡിയയും അന്ന് ബ്രേക്ക് ചെയ്തത്. അതിന് സമാനമായ ഒരു ഒരു വലിയ ബോംബിംഗ് ആണ് യഥാർത്ഥത്തിൽ ഇന്ന് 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 നൽകിയിരിക്കുന്നത്.
രാഷ്ട്രീയ സന്ദേശമാണത്.
ഇതിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാവോ? നമ്മുടെ ചേലക്കര മാത്രമല്ലല്ലോ, ഇരുപതാം തീയതി പാലക്കാട് നടക്കുന്ന തെരഞ്ഞെടുപ്പുണ്ട്. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഈ ഡോക്ടർ സരിൻ ഇന്നലെ വരെ ഈ അവസരവാദിയായിരുന്ന കോൺഗ്രസ്സുകാരനെ പിടിച്ചോണ്ട് വന്ന് സ്ഥാനാർത്ഥിയാക്കി എന്നുള്ളതാണ് ഇ പി ജയരാജന്റെ ഈ പുസ്തകത്തിൽ ഏറ്റവും വലിയ വിമർശനം. യഥാർത്ഥത്തിൽ അത് ഈ അല്പമെങ്കിലും ആലോചിക്കാവുന്ന എല്ലാ ഇടതുപക്ഷക്കാരനെയും ഒന്ന് ചിന്തിപ്പിക്കുന്ന ഒരു വലിയ ഒരു പ്രഖ്യാപനം കൂടിയാണ് ഇത്. ഒരു സാധാരണക്കാരനായ ഒരാളല്ല ഇത് പറയുന്നത്.
അല്ല സാർ, സാർ ഇതിനകത്തൊരു കാര്യം മനസ്സിലാക്കി, ep jayarajan ഇത് പുറത്തു പരസ്യമായി പറയുന്നുണ്ടെങ്കിൽ എം സ്വരാജിനെ പോലെയുള്ള ആളുകളുടെയൊക്കെ നിശബ്ദത എല്ലാ പത്രമാധ്യമങ്ങളും കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങളിലും ചോദിക്കുന്നുണ്ട്, എം സ്വരാജ് എവിടെ, അദ്ദേഹം എന്തുകൊണ്ടാണ് ചേലക്കരയിലും പാലക്കാടും വയനാട് ഇടയിലുമൊക്കെ പ്രചരണത്തിലെത്താത്തതെന്ന് ചോദിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ആ നിശബ്ദത മാറ്റിക്കൊണ്ട് പാർട്ടിക്കൊരു മറുപടി പറയാൻ സാധിക്കാത്തത്?
അല്ല, ഇത് ഇത് ഇപ്പൊ ഇ ജെ ഇ പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം ഇ പി ജയരാജന് ഇനി ഇനി ഒന്നും ലഭിക്കില്ല, അതിന് പാർട്ടിയിൽ യാതൊരു സ്ഥാനവും ലഭിക്കില്ല എന്ന് വ്യക്തമായതോടുകൂടിയാണ് അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ തീരുമാനിക്കുക. എന്നാൽ തന്നെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുമെന്ന് വെച്ചാൽ ചിലപ്പോൾ ചെയ്യാൻ സാധ്യതയില്ല. ഇപ്പം സാന്റിയാഗോ മാർട്ടിൻ എടുക്കുന്ന ദേശാഭിമാനി ഫണ്ട് മേടിച്ച സമയത്ത് നമുക്കറിയാം ഈ പാർട്ടി ഏറ്റവും കൂടുതൽ ക്രൂശിക്കപ്പെട്ട നേതാവ് എന്ന് പറയുന്നത് ഇ പി ജയരാജനായിരുന്നു. ep jayarajan പാർട്ടിയെ വല്ലാത്ത രീതിയിൽ പ്രതിസന്ധിയാക്കിയതാണ് അന്ന്. പക്ഷേ അദ്ദേഹം ഇന്ന് പറഞ്ഞിരിക്കുന്നത്, ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? പാർട്ടി കമ്മിറ്റികളിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുത്തതിന്റെ പേരിലാണ് ഇതാണ് സാന്റിയാഗോ മാർട്ടിൻ എടുക്കുന്ന ഈ ദേശാഭിമാനി ഫണ്ടിലേക്ക് പണം മേടിച്ചത്. അതിൽ അദ്ദേഹം ക്രൂശിക്കപ്പെട്ടു. അതുപോലെ തന്നെ ചാക്ക് രാധാകൃഷ്ണനുമായി ബന്ധപ്പെട്ട് അറിയാലോ, ഏറ്റവും കൂടുതൽ വലിയ വിവാദമായപ്പോൾ ചാക്ക് രാധാകൃഷ്ണൻ എടുക്കുന്ന പരസ്യം മേടിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിനെതിരെ ഉണ്ടായത്. അതും പാർട്ടി തീരുമാനമായിരുന്നു. അതുപോലെ ഇ പിയും ഇ പിയുമായി ബന്ധപ്പെട്ട് ഉയർന്ന എല്ലാ വിവാദങ്ങളും ഇപ്പൊ നമുക്കറിയാം. എന്ത് എങ്ങനെയാണ് ചിറ്റപ്പൻ എന്നുള്ള പേര് വന്നതെന്ന് അറിയാവോ? യഥാർത്ഥത്തിൽ ചിറ്റപ്പൻ എന്നുള്ള പേര് വരാൻ കാരണം അദ്ദേഹം വ്യവസായ വകുപ്പിന്റെ കായിക വകുപ്പിന്റെ ചുമതലയുണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ സഹോദരിയാണ് P K Sreemathi.
മരുമോന് നിയമനം കൊടുത്തു.
P K ശ്രീമതിയുടെ മകൻ ഈ വ്യവസായ വകുപ്പിൽ ഉന്നതമായ ഒരു റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനായി നിയമിക്കപ്പെട്ടതോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ ചിറ്റപ്പൻ കൊടുത്ത പണി ആണ്, ചിറ്റപ്പനാണ് ഇദ്ദേഹത്തിന് ഈ ജോലി കൊടുത്തത്. അങ്ങനെയാണ് ഈ ചിറ്റപ്പൻ എന്നുള്ള പേര് വരുന്നത്. ചിറ്റപ്പനാണ് ഈ
പക്ഷെ ചിറ്റപ്പൻ എന്നുള്ള വലിയൊരു സ്നേഹമൊക്കെ ഉണ്ട് കേട്ടോ ആളുകൾക്ക്.
അതെ. പക്ഷെ ജയരാജൻ വ്യക്തി എന്നുള്ള രീതിയിൽ ആളുകൾ പാർട്ടി പ്രവർത്തകർക്കിടയിലൊക്കെ വലിയ സ്വീകാര്യന ഒരാളാണ്. അദ്ദേഹം ഈ ചില വിടുവായുത്തങ്ങളും മണ്ടത്തരങ്ങളൊക്കെ എഴുന്നള്ളിക്കുമെങ്കിൽ പോലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു ടെറിട്ടറി ഉണ്ട് പാർട്ടിയിൽ.
അതായത് ഈ കൊച്ചിൻ ഹനീഫ വില്ലനായിട്ടൊക്കെ അഭിനയിച്ചിട്ടുള്ള മറ്റേ നമ്മുടെ കിരീട സിനിമയിലൊക്കെ അഭിനയിച്ചിരിക്കുന്ന ആ സീൻ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ചിരിയാണ് വരുന്നത്. കാരണം ആ ഒരു ഗുണ്ടയുടെ സത്യം പറഞ്ഞാൽ ഈ ഇ പി ജയരാജനൊക്കെ നമുക്ക് കാണുമ്പോൾ ആ കൊച്ചിൻ ഹനീഫയാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മ വരുന്നത്.
പക്ഷേ ഇദ്ദേഹത്തിന് ഇതുണ്ടായ സംഭവം ഇപ്പം മകന്റെ പേരിലുണ്ടായ വൈദേഹം എന്ന റിസോർട്ട് റിസോർട്ടുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ പാർട്ടിയിൽ വലിയ കലാപക്കൊടി ഉയർത്തിയത് പി ജയരാജനാണ്. യഥാർത്ഥത്തിൽ പി ജയരാജൻ ഉയർത്തിക്കൊണ്ടുവന്ന വിവാദം പിന്നീട് വലിയ രീതിയിൽ കത്തിപ്പടരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരാണ് ഇപ്പൊ ആ കമ്പനിയാണ് ഇപ്പൊ ആ വൈദേഹം റിസോർട്ട് നടത്തുന്നത്. ഈ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് എങ്ങനെയാണ് അതിൽ ഷെയർ വന്നത് എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ചോദ്യം. ഇതൊക്കെ ജയരാജനെതിരെ വലിയ രീതിയിൽ അഴിമതി ആരോപണമായി പാർട്ടിയിൽ ഉന്നയിക്കപ്പെട്ടു എന്നുള്ളതാണ്. അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്നെ പലപ്പോഴും പല രീതിയിൽ പ്രതിസന്ധിയിൽ ആക്കി പാർട്ടിയിൽ പല പ്രവർത്തകരും. ഇപ്പൊ പി ജയരാജനെതിരെയും അദ്ദേഹം ഈ പുസ്തകത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. അപ്പം ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പിക്ക് അനുകൂലമായൊരു നിലപാട് അദ്ദേഹം സ്വീകരിച്ചിരുന്നു എന്ന് നമുക്ക് വളരെ വ്യക്തമാണ്. കാരണം ബി ജെ പിയുടെ നേതാക്കന്മാർ പല പിന്നെ ആളുകളുമായിട്ട് ഇദ്ദേഹം കൂടിക്കാഴ്ച നടത്തി എന്നുള്ള വെളിപ്പെടുത്തൽ, ഒപ്പം തന്നെ അദ്ദേഹം ബി ജെ പിയുടെ ചില സ്ഥാനാർത്ഥികൾ മിടുക്കരാണ് എന്നുള്ള പ്രസ്താവന നടത്തിയതൊക്കെ പാർട്ടിയെ വലിയ രീതിയിൽ പ്രതിസന്ധിയാക്കിയിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ
അല്ല, സി പി എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരം എന്ന് വരെ പറഞ്ഞു വെച്ചിരുന്നു.
അന്ന് പറഞ്ഞു. ആ അപ്പം യഥാർത്ഥത്തിൽ ഇ പി ജയരാജനെ പലപ്പോഴായിട്ട് pinarayi vijayan രാഷ്ട്രീയപരമായി ഉപയോഗിക്കായിരുന്നെന്നും ഇനി അദ്ദേഹത്തെ ആവശ്യമില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തെ കറിവേപ്പില പോലെ എടുത്ത് പുറത്തിട്ടു എന്നുള്ളതാണ് അദ്ദേഹത്തെ ഇപ്പോൾ ഈ വലിയ ഇത് പിണറായി വിജയനെതിരെയുള്ള പാർട്ടിയിലുള്ള കലാപത്തിന്റെ തുടക്കമാണെന്ന് കാണേണ്ടത്. അതുപോലെ മാത്രമല്ല, പാർട്ടി സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണിത്. അപ്പോൾ പാർട്ടി സമ്മേളനം നടന്നു സമയത്ത് ഇത് വലിയ ചർച്ചയായി വരണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. ഇപ്പൊ ഏരിയ സമ്മേളനങ്ങളിലേക്ക് കടക്കുകയാണ്. ഏരിയ സമ്മേളനങ്ങളും ജില്ലാ സമ്മേളനങ്ങളിലും അതുപോലെ സ്റ്റേറ്റ് സമ്മേളനത്തിലും ഒക്കെ ഈ ജയരാജൻ വിഷയം വലിയ വിഷയമായി കത്തണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഈ പി ഈ ഈ പുസ്തകം ഇപ്പോൾ ആത്മകഥ എന്നുള്ള പേരിൽ എഴുതിയിരിക്കുന്നത്. ഇത് വരും കാലത്ത് സി പി എമ്മിൽ വലിയ രീതിയിലെ കൊടുങ്കാറ്റായി മാറും. അതുകൊണ്ട് ഈ ബോംബിങ്ങിൽ വലിയ രീതിയിലുള്ള തകർച്ച തന്നെയാണ് ഈ പാർട്ടിക്ക് ഉണ്ടാകാൻ പോകുന്നത്.
അല്ല, എൽ ഡി
എൽ ഡി എഫിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന കാര്യം സംശയമില്ല.
അല്ല എൽ ഡി എഫ് കൺവീനർ സ്ഥാനം രാജിവെച്ച് അദ്ദേഹം കണ്ണൂരെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ അദ്ദേഹം കഥ കടയ്ക്കുന്നതിന് മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇനി ഞാൻ പുസ്തകം എഴുതാൻ പോവുകയാണ്, എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ ഈ പുസ്തകത്തിലൂടെ പറയുമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം അകത്ത് കയറി വാതിലടച്ചത്.
ആ തീർച്ചയായും തീർച്ചയായും അത്. അപ്പൊ ഇന്നിപ്പോ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ എഴുതിയ പുസ്തകമല്ല ഇത്, എൻ്റെ പുസ്തകത്തിൽ ഇങ്ങനെയല്ല, എൻ്റെ ഇത് ഇങ്ങനെയല്ല, എൻ്റെ പുസ്തകം ഇങ്ങനെയല്ല എന്ന് പറയുന്ന ഒരു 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 ഇതാണ് അദ്ദേഹം ഇന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ വരും ദിവസങ്ങൾ, അത് ഇന്ന് ഇലക്ഷൻ ആയതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ പാർട്ടിയിലുള്ള പലരുടെയും സമ്മർദ്ദ പ്രകാരമാണ് അദ്ദേഹം ഇപ്പോൾ ഈ ഇങ്ങനെ ഒരു വന്നിരിക്കുന്നത്. പക്ഷേ വരും ദിവസങ്ങളിൽ ഈ ഇ പിയുടെ പുസ്തകം എന്തായാലും വിപണിയിലെത്തും. കാരണം അത് ഡി സി എന്തായാലും പുറത്തിറക്കിയേ പറ്റുള്ളൂ. അവർ തമ്മിലൊരു കരാറ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പുസ്തകം നാളെയോ മറ്റന്നാളോ വിപണിയിലെത്തും. ഇത് വലിയ കൊടുങ്കാറ്റായി സി പി എമ്മിൽ മാറും. ഇത് മുന്നണിയെ ബാധിക്കും. ഈ ഭരണത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ ഈ ഇലക്ഷനിൽ ഉണ്ടാവും. കാരണം ഇരുപതാം തീയതി ഒരു ഇലക്ഷൻ കൂടി ഉള്ളത് കൊണ്ടാണ്. ഇതോടുകൂടി സി പി എമ്മിൽ വലിയ പൊട്ടിത്തെറിക്ക് വരെ കാരണമാവും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
അല്ല, സി പി എമ്മിനകത്ത് രണ്ട് ചേരി ഓൾറെഡി ഉടലെടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു ഭയമാണ് അവർക്ക് മുമ്പിൽ ഇതിനെല്ലാം സ്വതന്ത്രമായിട്ട് അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടിയിട്ട് തടസ്സമായിട്ട് നിൽക്കുന്നത്.
അല്ല, അത് നേരത്തെ ഉണ്ടല്ലോ. ഇത് ഇത് ഇല്ല ഇത്
ഈ ഭയത്തെ മാറ്റാൻ ഈ പുസ്തകത്തിന് സാധിക്കും.
അതെ, ഇതെന്താ സംഭവം? ആരാദ്യം പറയും ആരാദ്യം പറയും എന്നുള്ള മാത്രമാണ്. ആര് രാജാവ് നഗ്നനാണ് എന്ന സത്യം, ഈ സത്യം ആര് വിളിച്ചു പറയും എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഞാൻ ജി സുധാകരനായിട്ട് ഈ വിഷയം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ജി സുധാകരൻ പറഞ്ഞത് പ്രതികരിക്കേണ്ടി വരും, ഒരു സമയത്ത് ഞങ്ങളെല്ലാം പ്രതികരിക്കും, വെയിറ്റ് ആൻഡ് സീ എന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്. ഇത് പലരും പ്രതികരിക്കും, പലരും ആത്മകഥയായിട്ട് വരും. ഈ ആത്മകഥകളെല്ലാം വായിച്ച് കേരളം യഥാർത്ഥത്തിൽ കോരിത്തരിക്കട്ടെ എന്ന് തന്നെ പറയാനുള്ളത്.
ഏതൊക്കെയാലും ഇ പി ജയരാജന്റെ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പുസ്തകം കേരള രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. pinarayi vijayan എത്ര ദിവസം ആ മുഖ്യമന്ത്രി കസേരയിൽ ഉണ്ടാകും എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. സി പി ഐക്ക് ഒരു മൂന്നാം മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടാകുമോ എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. നിർത്തട്ടെ, നന്ദി, നമസ്കാരം.